ഹലോ ഗൈസ്, BGMIയിൽ പുതുതായിട്ടൊരു ഡിസ്കവറി ഈവൻറ്റ് വന്നിട്ടുണ്ട്. ഇതിലെ മിഷൻസ് ഒക്കെ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല നല്ല റിവാർഡുകളൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസ്കവറി ഈവൻറ്റിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഗൈസ്, നമ്മുടെ BGMI open ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ റൈറ്റ് സൈഡ് കാണുന്ന പോപ്പപ്പിൽ ഒരു ഡിസ്കവറി ഐലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഈവൻറ്റ് വന്നത് കാണാനായിട്ട് പറ്റും. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയി വരിക. BMPS 2025 Discovery Island എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഈവൻറ്റാണ് വന്നിരിക്കുന്നത്. ജൂലൈ മാസം 2-ാം തീയതി വരെ ഈ ഈവൻറ്റ് പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൺസെപ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ താഴെ കുറച്ച് റിവാർഡുകൾ കാണാനായിട്ട് പറ്റും. റൈറ്റിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഒരുപാട് റിവാർഡുകൾ വീണ്ടും വരും. അപ്പോൾ ഇവിടെ നമ്മൾ പോയിന്റ് കളക്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവിടെ ആ ഒരു കാണുന്ന ആ ഒരു മൈൽ സ്റ്റോൺ ബാർ ഉണ്ടല്ലോ, അതിങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ പോയിന്റ് കളക്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം. അതിന് മുൻപായിട്ട് ഇതിലെ റിവാർഡുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം കേട്ടോ. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ നോക്കണമെന്ന് പറഞ്ഞാൽ ഒന്നാമത്തേൽ വന്നിട്ട് ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഔട്ട്ഫിറ്റ് വന്നിട്ട് നമുക്ക് ഒരു ലിമിറ്റഡ് പീരീഡിനാണ് അവർ തരുന്നത്. ഇതിൻ്റെ പെർമനൻ്റ് ആയിട്ട് ഇപ്പുറത്ത് വേറെ കിട്ടുന്നുണ്ട്. പിന്നെ അതുകൂടാതെ 200 റീച്ച് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്കൊരു BP coin കുറച്ച് BP coin കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ 300 റീച്ച് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ AG currency കിട്ടുന്നുണ്ട്. 400 റീച്ച് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും സ്ക്രാപ്പ് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. 500 റീച്ച് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും ഒരു ഓർണമെൻറ്റ് ബാക്ക് പാക്കിൻ്റെ കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സ്മോക്ക് ഗ്രനേഡ് കൂടിയിട്ട് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്മോക്ക് ഗ്രനേഡിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിന് 720 കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം തന്നെ വേണമെങ്കിൽ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അഥവാ നമ്മൾ ആ പോയിന്റ് റീച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും, 576 കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെയാണ് മറ്റുള്ളവരെയും. ഇപ്പോൾ 600 റീച്ച് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ റൂം കാർഡ്. ഇവിടെ 700 റീച്ച് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്കൊരു ടയർ പ്രൊട്ടക്ഷൻ കാർഡ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ 800-ൽ പോപ്പുലാരിറ്റി പോയിന്റും അതിൻ്റെ കൂടെ തന്നെ ഒരു ഹെൽമെറ്റ് കൂടിയുണ്ട്. ഈ ഹെൽമെറ്റും നേരത്തെ പറഞ്ഞ അതേ സിസ്റ്റം തന്നെയാണ്. 1400 കൊടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഇപ്പം തന്നെ കളക്ട് ചെയ്യാം. അഥവാ ആ ഒരു പോയിന്റ് റീച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1100 UC കൊടുത്തിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്നാലും നമ്മൾ UC കൊടുക്കണം എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ 900 എത്തിക്കഴിഞ്ഞ് പറഞ്ഞാൽ AG currency കിട്ടുന്നുണ്ട്. 1000-ന് വീണ്ടും നമുക്ക് അവിടെ നിന്നൊരു കാർഡ് കിട്ടുന്നുണ്ട്. പിന്നെ 1100-ന് വീണ്ടും സിൽവർ കോയിൻ കിട്ടുന്നുണ്ട്. പിന്നെ 1200 എത്തിക്കഴിഞ്ഞ് പറഞ്ഞാൽ പോപ്പുലാരിറ്റിയും കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ബാക്ക് പാക്ക് കിട്ടുന്നുണ്ട്. 1400 UC കൊടുക്കണം. അത് നമ്മൾ ആ പോയിന്റ് റീച്ച് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ 1120 UC കൊടുത്താൽ മതി കേട്ടോ. പിന്നെ 1300-ന് വന്നിട്ട് വീണ്ടും സ്ക്രാപ്പ് കിട്ടുന്നുണ്ട്. 1400-ന് BP coin കിട്ടുന്നുണ്ട്. 1500-ന് AG currency. പിന്നെ 1600 എത്തുമ്പോൾ സിൽവർ കോയിൻ കിട്ടുന്നുണ്ട്. പിന്നെ 1700 പോയിന്റ് റീച്ച് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്നും ഒരു ഔട്ട്ഫിറ്റ് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഔട്ട്ഫിറ്റും 3 ദിവസത്തിനാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇത് പെർമനൻ്റ് ആയിട്ട് അപ്പുറത്ത് വേറെ കിട്ടും. അതെങ്ങനെയാണെന്ന് പറയാം.
പിന്നെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്രോസിയുടെ സ്കിന്ന് കൂടി നിങ്ങൾ കണ്ടല്ലോ. ഈ ഒരു ഗ്രോസിയുടെ സ്കിന്നും എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1600 UC കൊടുത്താൽ പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യാം. പക്ഷേ ആ പോയിന്റ് റീച്ച് ചെയ്ത് കഴിഞ്ഞാൽ 1280 UCക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അത്രയ്ക്ക് വർത്തൊന്നുമല്ല കേട്ടോ സംഭവം. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ സ്കിന്നാണ്, അപ്ഗ്രേഡബിൾ ഒന്നുമല്ല. അത് തന്നെയാണ് വേറൊരു കാര്യം. അപ്പോൾ ആ ഒരു സ്കിന്ന് നമുക്ക് എന്തായാലും UC കൊടുത്ത് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഇത്ര UC കൊടുത്തിട്ട് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ ഇതിൽ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഔട്ട്ഫിറ്റ് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഔട്ട്ഫിറ്റ് അപ്പുറത്ത് നമുക്ക് പെർമനൻ്റ് ആയിട്ട് വേറെ കിട്ടുന്നുണ്ട്. പിന്നെ 1800-ൽ വന്നിട്ട് നമുക്ക് സ്ക്രാപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ റൂം കാർഡ് കിട്ടുന്നുണ്ട്. 1900-ൽ വന്നിട്ട് ഒരു റൂം കാർഡ് കിട്ടുന്നുണ്ട്. പിന്നെ 2000-ൽ വന്നിട്ട് സിൽവർ കോയിൻ, 2100-ൽ വന്നിട്ട് BP coin കിട്ടുന്നുണ്ട്. 2200 ഇതൊക്കെ കണ്ടോ പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് അല്ല സോറി, ഇത് ലിമിറ്റഡ് പീരീഡിനാണ് നമുക്ക് ഇത് കിട്ടുന്നത് കേട്ടോ. 5 ദിവസത്തിന് വന്നിട്ട് ഇവിടെ നമുക്ക് ലിമിറ്റഡ് പീരീഡിന് ഈ ഒരു ഗ്രോസിയുടെ സ്കിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് അപ്പുറത്ത് വീണ്ടും ഗ്രോസിയുടെ സ്കിന്ന് ലിമിറ്റഡ് പീരീഡിന് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ ഇത് വേണമെങ്കിൽ നമുക്ക് 5 ദിവസത്തിനടുത്ത് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ തോന്നുന്നു. പിന്നെ 2300-ന് വന്നിട്ട് ടയർ പ്രൊട്ടക്ഷൻ കാർഡ് കിട്ടുന്നുണ്ട്. 2400-ന് വന്നിട്ട് EG currency, 2500-ന് വന്നിട്ട് വീണ്ടും നമുക്ക് സ്ക്രാപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ 2600 സിൽവർ കോയിൻ, പിന്നെ 2700 വന്നിട്ട് സ്ക്രാപ്പ്, 2800 വന്നിട്ട് BP coin, 2900-ന് വന്നിട്ട് AG currency, 3000-ന് വന്നിട്ട് നമുക്കൊരു അത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു പാരച്യൂട്ട് സ്കിൻ ഉണ്ട് കേട്ടോ ഇവിടെ നിന്നും. അത് നമുക്ക് യൂസ് ചെയ്യൊന്നും കൊടുക്കേണ്ടതായിട്ടില്ല. ഫ്രീ ആയിട്ട് നമ്മൾ ആ ഒരു പോയിന്റ് റീച്ച് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ കൂടെ തന്നെ മറ്റേ ഔട്ട്ഫിറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഔട്ട്ഫിറ്റ് വന്നിട്ട് നമ്മൾ ഇവിടെ നിന്നും യൂസ് കൊടുത്തിട്ടാണ് ബൈ ചെയ്യാനായിട്ട് പറ്റുക. 1600 യൂസ് ചെയ്യണം അവർ പറയുന്നത്. 1600 യൂസ് ചെയ്ത് വന്നിട്ട് നമ്മൾ ഇത് ആ ഒരു പോയിന്റ് റീച്ച് ആകണമെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഡിസ്കൗണ്ട് കൂടിയിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1280 യൂസ് കൊടുത്തിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതിന് ശേഷം 3100 മുതൽ 5000 പോയിന്റ് റീച്ച് ചെയ്യുന്നത് വരെ ടോട്ടലി 20 ഇത് കൂപ്പൺ ഉണ്ടല്ലോ, ക്രേറ്റ് കൂപ്പൺ, ക്രേറ്റ് വൗച്ചർ, അത് നമുക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. 20 എണ്ണം കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഈ 20 എണ്ണം കൊണ്ട് എന്താണ് ഈ ഒരു വൗച്ചർ കൊണ്ട് എന്താ ഉപകാരം എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ തൊട്ട് താഴെ BMPS 2025 crate എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അതെടുത്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ ഒരുപാട് റിവാർഡുകൾ, നല്ല നല്ല റിവാർഡുകളുണ്ട് കേട്ടോ. 2 ഔട്ട്ഫിറ്റ് ഉണ്ട്, പിന്നെ ഒരു ഹെഡ് ഗിയർ, തോംസൺ SMG, പിന്നെ അതേപോലെ തന്നെ ബാക്ക് പാക്ക് സ്കിന്ന് കാണാനായിട്ട് പറ്റുന്നുണ്ട്, സ്റ്റൺ ഗ്രനേഡിൻ്റെ സ്കിന്നുണ്ട്, പിന്നെ ഒരു USCയുടെ സ്കിന്നുണ്ട്, UMPയുടെ സ്കിന്നുണ്ട്, പാൻ്റെ സ്കിന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല നല്ല റിവാർഡുകളുണ്ട് കേട്ടോ അതിൽ. പിന്നെ പോപ്പുലാരിറ്റി ഒക്കെ ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു ക്രേറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് അവിടുത്തെ ഇതുണ്ടല്ലോ, വൗച്ചർ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യാം. മൊത്തം ടോട്ടൽ 20 പ്രാവശ്യം നമുക്കിത് ഫ്രീ ആയിട്ട് ഓപ്പൺ ചെയ്യാന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ എന്തായാലും ഇതിൽ നല്ല നല്ല റിവാർഡുകൾ എന്തായാലും കിട്ടുന്നുള്ള കാര്യം ഏകദേശം കൺഫേം ആണ് കേട്ടോ. അത് കംപ്ലീറ്റ് ആക്കിയാൽ തന്നെ നമുക്കിത് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അത് മാക്സിമം കംപ്ലീറ്റ് ആക്കുക കേട്ടോ. നമ്മൾ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ ഇവിടെ നിങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഒരു സ്പാർക്ക് ബട്ടൺ കാണാനായിട്ട് പറ്റും. ഇതിൽ വേണമെങ്കിൽ നമുക്ക് യൂസ് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഓരോ സ്റ്റേജ് കംപ്ലീറ്റ് ആക്കാം. 100 യൂസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ആവും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫസ്റ്റ് 100 പോയിന്റ് റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് 100 യൂസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അങ്ങനെ അങ്ങോട്ട് നമ്മൾ കൂടുന്തോറും അതിനനുസരിച്ച് ചിലപ്പോൾ ഇൻക്രീസ് ആയി പോകും, ചിലപ്പോൾ സെയിം റേറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ അതല്ലാതെ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി ക്ലാസിക് മാച്ച് പ്ലേ ചെയ്താൽ മതി. ക്ലാസിക് മാച്ച് പ്ലേ ചെയ്താൽ തന്നെ ഇവിടെ ഓട്ടോമാറ്റിക്കലി ഇത് കംപ്ലീറ്റ് ആയി തുടങ്ങും. അതിന് പോയിന്റ്സ് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ എത്രത്തോളം നമ്മൾ സർവൈവ് ചെയ്യുന്നു അതിനനുസരിച്ച് ഒരു പോയിന്റ് കൂടുതൽ കിട്ടും. അതേപോലെ തന്നെ നമ്മൾ എത്രത്തോളം പേരിനെ എലിമിനേറ്റ് ചെയ്യുന്നു, ഫിനിഷ് ചെയ്യുന്നു, അതിനനുസരിച്ച് പോയിന്റ് കൂടും. ഇതൊക്കെ ഡാമേജ് കൊടുക്കുന്നതിനനുസരിച്ച് പോയിന്റ് കൂടും. ഏകദേശം ഒരു ദിവസം നമുക്ക് 120 പോയിന്റ് വരെയാണ് നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റുക എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു പീരീഡിൻ്റെ ഉള്ളിൽ, ഈവൻറ്റിൻ്റെ പീരീഡിൻ്റെ ഉള്ളിൽ എന്തായാലും നമുക്ക് മാക്സിമം ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നുള്ള ഒരു ഉറപ്പാണ്. അപ്പോൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലാസിക് മാച്ച് മെയിനായിട്ട് പ്ലേ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഏറ്റവും താഴെ സെർവർ വൈഡ് എക്സ്പ്ലോറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം കൂടി കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഈവൻ്റ് ഉണ്ടല്ലോ, ഈ പേഴ്സണൽ എക്സ്പ്ലോറേഷൻ ഈവൻറ്റ്, ഇതിൽ 3000 പോയിൻ്റ് ആയാൽ മാത്രമാണ് നമുക്ക് ഇതിലുള്ള റിവാർഡുകൾ കളക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അത് മാത്രമല്ല, ഇവിടെയും ഒരു മൈൽ സ്റ്റോൺ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇതിൽ 200 മില്യൺ ആയി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഈ കാണുന്ന സപ്ലൈസ് ക്രേറ്റ് കൂപ്പൺ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ 3 ബില്യൺ ആയി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും ഈ ഒരു ക്ലാസിക് റേറ്റ് കൂപ്പൺ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. 7 ബില്യൺ ആയി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വൗച്ചർ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. 11 ബില്യൺ ആയി കഴിഞ്ഞു പറഞ്ഞാൽ ഈ പ്രീമിയം ക്രേറ്റ് കൂപ്പൺ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. 14 ബില്യൺ ആയി കഴിഞ്ഞു പറഞ്ഞാൽ ഒരു പാരച്യൂട്ട് സ്കിന്ന് പെർമനൻ്റ് ആയിട്ട് കിട്ടും. 17 ബില്യൺ ആയി കഴിഞ്ഞു പറഞ്ഞാൽ ഈ ഒരു ഔട്ട്ഫിറ്റും കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഈവൻറ്റിലും പറയാനായിട്ടുള്ളത്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലെയുള്ള BGMI PUBG related വീഡിയോസൊക്കെ ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.